പരാതി കയ്യിലുണ്ടോ, പരാതി കയ്യിലുണ്ടോ, പരാതിക്കാരുണ്ടോ എന്നൊക്കെ പോലീസ് നോക്കി ഇറങ്ങുമായിരിക്കും. പണ്ടൊക്കെ പരാതി കൊടുത്താൽ പ്രതിയെ തെരഞ്ഞു പോലീസ് ഇറങ്ങുമായിരുന്നു. ഇപ്പൊ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, രാഹുലിനെതിരെ പരാതിക്കാരെ തേടി ക്രൈം ബ്രാഞ്ച്. ആലോചിച്ച് നോക്കുക, ഈ നാടിന്റെ ഗതി, ഈ നാടിന്റെ ഗതികേട് എന്താണ്? പണ്ടൊക്കെ പ്രതിയെ തെരഞ്ഞ് പോലീസുകാരിറങ്ങും, ഇപ്പൊ പരാതിക്കാരെ തെരഞ്ഞ് പോലീസുകാരിറങ്ങും. കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. സന്ദേശത്തിന് ശേഷം, അതായത് എതിർ പാർട്ടിയിലെ കഴിവും ഗുണമുള്ള ആണുങ്ങളെ വ്യാജ കേസിലും ഗർഭ കേസിലും കൊടുക്കാം എന്ന് പറയുന്ന ശങ്കരാടി ലോജിക്കിന് ശേഷം ശ്രീനിവാസുള്ള അതേപോലൊരു സീനാണ് ഇപ്പൊ. പണ്ട് പോലീസുകാർ ഒരാൾ പരാതി തന്നാൽ നമ്മൾ അതിലെ ആരോപണ വിധേയനെ അന്വേഷിച്ചിറങ്ങണമെന്നാണല്ലോ. എന്നാൽ ഇപ്പോ മുഖ്യമന്ത്രി പറഞ്ഞു, ശ്രീ pinarayivijayan അവർ പറഞ്ഞു, അതുകൊണ്ട് പരാതിക്കാരെ കൂടി നമ്മൾ തെരഞ്ഞിറങ്ങാം. അത് കേരള പോലീസിലെ ബഹുമാനമാണ് കേട്ടോ. പോലീസിലെ ചേട്ടന്മാരെയോ പോലീസിലെ സാറുമാരെയോ ഒന്നും മോശമായി ചിത്രീകരിക്കുകയല്ല, നിങ്ങളുടെ ഗതികേടാണ്. അതായത് രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ വേട്ടയ്ക്ക് വേണ്ടി നിങ്ങളെ ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഗതികേടാണ്. പോലീസുകാർ ഒരുപാട് നന്മ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അതായത് പോലീസിൽ ഒരുപാട് രാഷ്ട്രീയ സ്വാധീനത്തിനും സമ്മർദ്ദത്തിനും വിധേയരാകുന്നവരുണ്ട്. അവരെ കുറിച്ചാണ് ഇത് പറയുന്നത് നിർത്താതി. പോലീസ് ഏമാന്മാരെല്ലാം വലിയ ബഹുമാനമാണ്, ഇഷ്ടമാണ്. ഒരുപാട് അത് ഭംഗിക്ക് പറയുന്നതല്ല കേട്ടോ, ഒരുപാട് നല്ല പോലീസുകാരുണ്ട്. ഇന്ത്യയിൽ തന്നെ നല്ല പോലീസ് ഫോഴ്സാണ്. പക്ഷെ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങുമ്പോ പരാതി കയ്യിലുണ്ടോ, പരാതി ഉണ്ടെങ്കിൽ നടപടി എടുക്കാന്നല്ല, പരാതിക്കാരുണ്ടോ, പരാതിക്കാരുണ്ടോ, ക്രൈം ബ്രാഞ്ച്. ആലോചിച്ച് നോക്കുക, ഈ നാടിന്റെ ഗതി, ഈ നാടിന്റെ ഗതികേട് എന്താണ്? പണ്ടൊക്കെ പ്രതിയെ തെരഞ്ഞ് പോലീസുകാരിറങ്ങും, ഇപ്പൊ പരാതിക്കാരെ തെരഞ്ഞ് പോലീസുകാർ ഇറങ്ങിയിട്ടുണ്ട്. നടപടി എടുക്കാൻ നിങ്ങൾ റെഡിയാണ്. പരാതിക്കാരിയുണ്ടോ, പരാതിക്കാരി. പണ്ടൊക്കെ പരാതി കൊടുത്താൽ പ്രതിയെ തെരഞ്ഞ് പോലീസ് ഇറങ്ങുമായിരുന്നു. ഇപ്പൊ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, രാഹുലിനെതിരെ പരാതിക്കാരെ തേടി ക്രൈം ബ്രാഞ്ച്. ആലോചിച്ച് നോക്കുക, ഈ നാടിന്റെ ഗതി, ഈ നാടിന്റെ ഗതികേട് എന്താണ്? പണ്ടൊക്കെ പ്രതിയെ തെരഞ്ഞ് പോലീസുകാരിറങ്ങും, ഇപ്പൊ പരാതിക്കാരെ തെരഞ്ഞ് പോലീസുകാർ ഇറങ്ങി.